Hi friends, welcome to my YouTube channel. മലയാളികൾക്ക് എപ്പോഴും സസ്പെൻസ് നൽകിക്കൊണ്ട് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തുന്ന കാര്യത്തിലായാലും പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്ന കാര്യത്തിലായാലും നമ്മുടെ ബിസിനസ് ചാണക്യൻ ബോബി ചെമ്മണ്ണൂർ എന്നും മലയാളികളെ അത്ഭുതപ്പെടുത്തിയിട്ടേയുള്ളൂ. കുംഭമേളയിലെ ചാരസുന്ദരിയായ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടിയെ മലയാളികളുടെ മുന്നിൽ കൊണ്ടുവന്ന് മറ്റാരും തനിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിവിടെ മുന്നിൽ കൂടി വലിയ ഒരു മാറ്റം മലയാളികളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഞെട്ടിച്ച കഴിഞ്ഞ മാസം നമ്മുടെ മുന്നിൽ കൂടെ കടന്നു പോയത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഈ മാസം അദ്ദേഹത്തിൻ്റെ കാസർഗോഡുള്ള പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മൾ ഏവരും കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന യൂട്യൂബിലെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും അതുപോലെ തന്നെ ബിൽഗേറ്റ്സ് പോലും അദ്ദേഹത്തിൻ്റെ ചായക്കടയിൽ പോയി ചായ കുടിച്ച് വീഡിയോ ഷെയർ ചെയ്ത് ഏകദേശം മൂന്ന് കോടിയോളം ആൾക്കാർ കണ്ട ആ വീഡിയോയിലെ താരം നമ്മുടെ Dolly Chaiwala ഇപ്പോൾ കാസർഗോഡ് വന്നുകൊണ്ട് പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്ത് പോയിരിക്കുകയാണ് ഗൈസ്. തീർച്ചയായിട്ടും എന്താണ് ബോബി ചെമ്മണ്ണൂർ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്ക് ആദ്യമായി കേൾക്കാം.
മോളി കണ്ണമാലി ചേച്ചിക്കായിട്ട് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ബോച്ചെ, ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ. You are someone, അതായത് ഒരു വിഷൻ തന്നെയാണ് അല്ലെ? Because your name turns into a brand in itself. ഇത്രയും ജനപ്രീതി നേടുന്നതിന് എന്താണ് അതിന്റെ സീക്രട്ട്? ഈ ആളുകൾ മൊത്തം ഞാൻ ചോദിക്കുമ്പോൾ എല്ലാവരും ബോച്ചെ ഫാൻസ് ആണ്. എന്താണ് ഈ ഒരു ജനപ്രീതിക്ക് മുൻപിലുള്ള പിറകിലുള്ള ആ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്?
പുറകിലും മുമ്പിലും ഒരേ സംഭവം തന്നെ, ലവ്. I love you. അത് തന്നെ. Conquer the world with love എന്നതാണ് മുദ്രാവാക്യം. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സുഖം. അതെനിക്ക് കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ you always do things differently അല്ലേ? നമ്മുടെ ഈ ഫുട്ബോൾ ഇതിഹാസ താരം മറഡോണയെ മുതൽ നമ്മുടെ ഇന്ത്യയിലെ ഒരുവിധ എല്ലാ താരങ്ങളും കഴിഞ്ഞ തവണ കോഴിക്കോട് മൊണാലിസ വന്നു. ഇന്ന് നമ്മളോടൊപ്പം ഒരു വലിയൊരു കോംബോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. Amala Paul along with social മീഡിയയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ നമ്മുടെ Dolly Chaiwala. ഈ ഒരു
केरला मेरा दोस्त ये तो वेरी हम्बल है, सिंपल है, बिल गेट्स को चाय बनाया वाला है। हाँ हाँ हाँ, तो इसका स्टाइल हमारा रजनीकांत का स्टाइल है ना, जैसा है चाय बनाना, अभी इधर से दिखाएगा। डॉली भाई ചായ അടിക്കുന്നുണ്ടോ? ആ ബിൽഗേറ്റ്സിനെ ചായ അടിച്ചു കൊടുത്ത ആളാണ്.
അപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും. ബോബി ചെമ്മണ്ണൂർ പറയാണ്, ആ അവതാരിക ചോദിക്കുന്നുണ്ട്, എന്താണ് മലയാളികൾക്ക് ഇത്രയും കൂടുതൽ സ്നേഹം മുന്നിലും പിന്നിലുമെല്ലാം ബോബി ചെമ്മണ്ണൂർ ഉണ്ടാകാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, മുന്നിലും പിന്നിലും ഒരേ ഒരു രഹസ്യം മാത്രമേ ഉള്ളൂ, അത് സ്നേഹമാണ്.
സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബോച്ചെ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് എന്ന് തോന്നിപ്പോകും. ഒരുപാട് വിവാദങ്ങൾ കൊണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മലയാളികളുടെ മുന്നിൽ നിറഞ്ഞു നിന്ന രണ്ട് താരങ്ങളായിരുന്നു നമ്മുടെ ബോബി ചെമ്മണ്ണൂരും അതുപോലെ തന്നെ മലയാളികളുടെ പ്രിയ നടി ഹണി റോസും. തീർച്ചയായിട്ടും അപവാദങ്ങൾ കൊണ്ട് ആർക്കാണ് നഷ്ടമുണ്ടായത് എന്ന് മലയാളികൾക്ക് നിഷ്പക്ഷം ചിന്തിക്കുകയാണെങ്കിൽ നിഷ്കരണം നമുക്ക് പറയാൻ പറ്റും ആ നടിക്ക് തന്നെയാണ്. കാരണം അദ്ദേഹം ആ നടി ഉന്നയിച്ച പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് തന്നെയാണ് ഇന്ന് കാണുന്ന ഈ ജനാവലിയുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിന് ഇത്രയും വലിയ ഒരു സ്വീകരണവും ഇത്രയും വലിയ ഒരു സ്നേഹവും കാസർഗോഡുകാരെ മുന്നിൽ വെച്ച് കിട്ടാൻ വേണ്ടി സാധിച്ചത് എന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു തുടക്കമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അദ്ദേഹത്തിന് ഇത്തരം പ്രചാരണങ്ങൾ കൊണ്ടുണ്ടായത് വലിയ ഒരു പരസ്യവും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടായിപ്പോയോ എന്ന് മലയാളികൾ സംശയിച്ചാൽ ആരെയും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതാണ് ഈ ജനങ്ങളുടെ കയ്യടിയിലും മേളത്തിലുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശാഖകൾ ഒന്നൊന്നായി കേരളത്തിൽ അടുത്തിടെ ഇപ്പം മൂന്നോ നാലോ ശാഖകൾ അദ്ദേഹം ഈ അറസ്റ്റിനും അതുപോലെ തന്നെ വിവാദങ്ങൾക്കും ശേഷം തുറന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എപ്പോഴും അദ്ദേഹം ഓരോ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആദ്യം നമ്മുടെ മൊണാലിസയെ കൊണ്ടുവന്ന് ഒരു അത്ഭുതം സൃഷ്ടിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മുടെ Dolly Chaiwala എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും അതുപോലെ തന്നെ ഏതൊരു സിനിമാ സ്റ്റൈൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്റ്റൈലിൽ ചായ പാരുന്ന രീതികളുമെല്ലാം തന്നെ കണ്ടാൽ ഏതായാലും ആൾക്കാർ കൈയടിച്ച് പോകും. അതും കാസർഗോഡുകാർക്ക് നേരിട്ട് കാണാനൊരു അവസരം കിട്ടി. അത് നമുക്ക് കാണാം. ആ Dolly Chaiwala എന്താണ് മലയാളികളോട് പറഞ്ഞത് എന്നും അദ്ദേഹത്തിൻ്റെ ചായ അടിക്കുന്ന രീതിയും ആ സ്പെഷ്യൽ ചായയും നമ്മുടെ ബോച്ചയ്ക്ക് കൊടുക്കുന്നതും നമുക്കൊന്ന് കണ്ടുവരാം.
तमिल तो आती नहीं है तो हिंदी में बात करना पड़ेगा। तो वो सबसे पहले तो केरला वालों के लिए thank you so much, जो आप लोगों ने मेरे को यहाँ पे आने का मौका मिला और ये फर्स्ट टाइम है मेरा वाला, बहुत अच्छा लगा मेरे को यहाँ पे आके। और यहाँ पे तो दादा की तो बाप रे, ये जो हॉल है, जितने इतने सारे फैन हैं, इनको देख के तो मैं कुछ भी नहीं बोल सकता हूँ। कसम से बता रहा हूँ दादा, आप मेरे सामने बहुत आगे हो। Thank you so much Kerala.
ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വൈറൽ താരം Dolly Chaiwala ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർ സ്റ്റൈലുള്ള ചായ ഇവിടെ നമുക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ ഒരു ഡെമോ കാണിച്ചിരിക്കുകയാണ്. ഓ my God, നമ്മുടെ ബിൽഗേറ്റ്സ് അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന ആ ഒരു പോസ്റ്റ്, ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം ആ, നമ്മുടെ ഡോളിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ ആ, ചായയുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നാഗ്പൂരിലുള്ള ആ ഒരു സ്റ്റോറിൽ എത്തിയതായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായിട്ടില്ല ഇത് ബിൽഗേറ്റ്സ് ആണെന്നുള്ളത് ഡോളിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് ലോകത്തിലെ ശതകോടീശ്വരനായിട്ടുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ടുള്ള മൈക്രോസോഫ്റ്റിന്റെ ഓണർ ബിൽ ഗേറ്റ്സ് ആണ് എന്നോടൊപ്പം എന്റെ കടയിൽ വന്നിട്ട് ചായ കുടിച്ചിരുന്നുള്ളത്. അതിലൂടെ ഓ my God.
Hello guys guys one minute one minute. आपको पता है जो मैं चाय बनाता हूँ उसके लिए चाय पत्ती कौन सी यूज करता हूँ? बोचे।
बोचे टी। तो मैं चाहता हूँ कि आप सभी लोग चाय पत्ती को यूज करके देखो, बिल्कुल सेम मेरे हाथ की चाय पीने के समान लगेगा आपको बोचे टी।
അപ്പോൾ ആ ചായ കുടിക്കാനുള്ള ഭാഗ്യം നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്തായാലും വളരെ നല്ല ഒരു മുഹൂർത്തമായിരുന്നു. നമ്മുടെ ബിൽഗേറ്റ്സ് അദ്ദേഹത്തിൻ്റെ ചായ കുടിക്കാൻ വേണ്ടി നാഗ്പൂരിൽ പോയി ചായക്ക് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ശതകോടീശ്വരനായ, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മനുഷ്യനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചില്ല. മൈക്രോസോഫ്റ്റിൻ്റെ ഓണറായ നമ്മുടെ ബിൽഗേറ്റ്സ്, സാക്ഷാൽ ബിൽഗേറ്റ്സ് അവിടെ പോയി അദ്ദേഹത്തോട് ചായ വാങ്ങി കുടിച്ചു. ആ വീഡിയോ ബിൽഗേറ്റ്സിൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ഏകദേശം മൂന്ന് കോടിയിലധികം ആൾക്കാരാണ് ഏകദേശം ദിവസങ്ങൾ കൊണ്ട് മാത്രം അത് കണ്ടത്. ഇപ്പോൾ ഏകദേശം പത്ത് കോടിക്കപ്പുറത്തേക്ക് ഇപ്പോൾ അത് കാഴ്ചക്കാരെ കൊണ്ടുവന്നിരിക്കുകയാണ് ആ വീഡിയോ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഒരു സ്പെഷ്യൽ ചായയും അതുപോലെ തന്നെ ആ ചായ അടിക്കുന്ന രീതിയും, അതാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. അതൊരു രജനീകാന്ത് സ്റ്റൈലിലാണ് അദ്ദേഹത്തിൻ്റെ ചായ അടി. ചായയുടെ ടേസ്റ്റിനല്ല, അദ്ദേഹത്തിൻ്റെ ആ ചായ പാരുന്ന സ്റ്റൈലിനും അദ്ദേഹത്തിൻ്റെ സ്റ്റൈലും കണ്ടാൽ തീർച്ചയായിട്ടും കാഴ്ചക്കാർ കൂടുമെന്നതിൽ യാതൊരു ആശ്ചര്യവുമില്ല. അതിന്ന് കാസർഗോഡുകാർക്ക് ഏതായാലും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് നിഷ്കരണം സാധിച്ചു. തീർച്ചയായിട്ടും വലിയ ഒരു മാറ്റം തന്നെ കേരളത്തിലെപ്പോഴും കൊണ്ടുവരാൻ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു മാറ്റമായിരുന്നു മൊണാലിസ. രണ്ടാമത്തതാണ് ഇപ്പോൾ നമ്മുടെ ചായ്. അതുപോലെ തന്നെ അമല പോളും അതുപോലെ തന്നെ നമ്മുടെ സിനിമയിലൊക്കെ നമ്മൾ കണ്ട ചാളമേരി എന്ന് പറയുന്ന മോളി ചേച്ചിയും എല്ലാം ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ സ്നേഹത്തിന് ഒട്ടും ബോബി ചെമ്മണ്ണൂർ ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഈ വീഡിയോ ഈ ഉദ്ഘാടനവും കാണുമ്പോൾ മനസ്സിലാകും. അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു യുവാവ് സൗദി ജയിലിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തിനാല് കോടി രൂപ പിരിക്കാൻ വേണ്ടി ആദ്യമായി പാട്ടയുമായി തെണ്ടാനിറങ്ങിയ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ അത്ര പെട്ടെന്നൊന്നും മലയാളികൾ കൈവിട്ട് കളയാൻ സാധ്യതയില്ല. ആ സ്നേഹമാണ്, ആ കരുതലാണ് കേരളക്കരയോട് അദ്ദേഹം കാണിച്ചത് എങ്കിൽ അത് തന്നെയാണ് തിരിച്ചും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും എന്ന് വിചാരിക്കാം. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ ആയി നിങ്ങൾക്കിത് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സോറി നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.